ഹായ് ഗൈസ്, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. ഇതാണ് ഫ്രണ്ട് ബാബോട്ടൻ എന്ന് പറയും. ഇന്ന് നമ്മൾ കാണിക്കാൻ വന്നത് കുരുമുളകിനെ കുറിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
നാടൻ കുരുമുളക്
അത്ര മാത്രം കുരുമുളകുള്ളേ നമുക്ക് കാണിച്ചു തരാം.
പറിച്ച് തീർന്നാണെന്ന് പറ.
ഇതുണ്ടോ ഗൈസ്, കുരുമുളക് കണ്ട? എങ്ങനെയാണ് നിങ്ങൾ നടത്തിയത് ഇത് സത്യത്തിൽ?
ഇതൊരു 8.75 സെന്റ് സ്ഥലമായിരുന്നു. ഇത് വെറും പാറ പ്രദേശമായിരുന്നു. ഒരു മണ്ണിൻ്റെ തരിയില്ലായിരുന്നു, പാറ പൊടിക്കിട്ട ഒരു സ്ഥലമായിരുന്നു ഇത്. അപ്പോൾ പിന്നെ ഒരു അല്പം കാർഷിക താല്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്നയാളാണ് ഞാൻ. അതുകൊണ്ട് ഈ പാറയുടെ പുറത്ത് എങ്ങനെ ചെയ്യാം, എന്നാലും അത് നടത്തുമെന്ന് തീരുമാനിച്ചിട്ട് ഇപ്പോൾ ഈ കാണുന്ന ഈ കൃഷികളെല്ലാം പിന്നെ ഇതാ കുടംപുളി 4 വർഷം കൊണ്ട് ഇത് നന്നായിട്ട് കായ്ച്ചതാണ്. പിന്നെ കണ്ടമാനം കർമൂസ്, അതായത് പപ്പങ്ങ, ഓമയ്ക്ക, പപ്പായ, പിന്നെ അങ്ങനെയുള്ള ഇതെല്ലാം ഞാൻ കൃഷി ചെയ്ത്.
പപ്പായ.
പിന്നെ കശുവണ്ടി ഉണ്ട് അതിനകത്ത്. കശുവണ്ടി കശുമാവിൻ്റെ പുറത്ത് കുരുമുളക് പറിച്ച് പിന്നെ പടർത്തിയിട്ട് അതിൽ നിന്ന് നല്ല വിളവ് കിട്ടി. പിന്നെ ഒരു നെല്ലിമരമുണ്ട്, നെല്ലിയിൽ നിന്ന് കിട്ടി. പിന്നെ ഒരു 3-4 തെങ്ങുണ്ട്. അപ്പോൾ ഈ 8.75 സെൻറ്റ് സ്ഥലത്തിലെ വെറും മണ്ണ് ഇപ്പോൾ പാറയിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്.
വെണ്ടക്ക വഴുതനങ്ങ.
ആ വെണ്ടയ്ക്ക, വഴുതനങ്ങ, പച്ചമുളക്, പിന്നെ കുടംപുളി, തെങ്ങ് 2-3 തെങ്ങ് അത്യാവശ്യത്തിന് ഇവിടെ വെച്ചിട്ടുണ്ട്, കായ്ച്ചിട്ടുണ്ട്. കശുവണ്ടി അത്യാവശ്യമുണ്ട്. അങ്ങനെ ചെറിയൊരു വീടും വെച്ച് ആ വീടിൻ്റെ ഉള്ളിൽ ഒരു പരമാവധി സ്ഥലം ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഇത്തരം കൃഷികളൊക്കെ ചെയ്തിരിക്കുന്നത്.
ശരി.
നിങ്ങൾക്കും അത് ചെയ്യാൻ അനുകരിക്കാം. ഇന്ത്യ ഒരു കാർഷിക രാജ്യമായതുകൊണ്ട് നമ്മളെല്ലാ സാധനങ്ങളും കേരളീയർ വില കൊടുത്ത് വാങ്ങുന്നൊരു അവസ്ഥയാണുള്ളത്. ഇപ്പോൾ ഇവിടെ കുരുമുളകില്ലാത്തവർ ഈ Kerala ത്തിൽ നന്നായിട്ട് കാലാവസ്ഥയിൽ കുരുമുളക് വിളയുമെങ്കിലും ചില ആളുകൾ വെറും പൂന്തോട്ടം ഉണ്ടാക്കിയിട്ട് ആ പൂച്ചെടികളെയും കണ്ടിരുന്നിട്ട് പോയിട്ട് മോശം ഉൽപ്പന്നങ്ങളും വാങ്ങിക്കൊണ്ടുപോയിട്ട് തിന്നുന്ന ഒരു സംസ്കാരം കൂടി നമുക്കുണ്ട്. എല്ലാവരും അങ്ങനെയല്ല, പക്ഷെ അങ്ങനെയുണ്ട്. അതെല്ലാം മാറ്റിയെടുക്കണം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്കൊരു പ്രചോദനമാകട്ടെ എന്നാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ ഗൈസ്, ഇവർ ഇത്ര സമയം കൊണ്ട് പറിച്ച ഞാൻ കുരുമുളക് കാണിച്ചു കേട്ടോ. അപ്പോൾ ഗൈസ് നോക്കിയാ, ആ ചാക്ക് നിറച്ചത് ഇപ്പൊ പറിച്ചതാ കേട്ടോ. അത്രമാത്രം വെയിറ്റ് ഉണ്ട്.
അങ്ങോട്ട് ചെല്ലു. കൊച്ചു തെളിഞ്ഞ തെളിഞ്ഞ തെളിഞ്ഞ.
ഓ, ചെഞ്ചുട്ടിയാണോ ഹെൽപ്പ് ചെയ്യുന്നത്?
അയ്യോ ദാ
അയ്യോ ഹൈ, കണ്ടോ, ഒറ്റൊരു സമയം കൊണ്ട് ഇത്ര മാത്രം പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ബാബോട്ടെ, ഇനി ഇതെന്താ ചെയ്യാൻ ഇനി?
ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഉതിർത്തെടുത്ത് കഴിഞ്ഞാൽ അത് കാലതാമസം പിടിക്കണോണ്ട് കാലുകൊണ്ട് നമ്മളിതിൻ്റെ പുറത്ത് കയറി നിന്ന് ചവിട്ടി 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 ഇതിങ്ങനെ അടർത്തിയെടുക്കണം.
ആ ആ ആ
ഇങ്ങനെ കാണിച്ചു കൊടുക്കണം.
നോക്ക് ഗൈസ്, ഇതാ കാലുകൊണ്ട് ചോട്ടിട്ട് ഓരോന്ന് ഇത് ഉതിർത്തിയിട്ടാണ് ചെയ്തത്.
ഇതിൽ തന്നെ ഇത്.
ഇത് ഒരു വർഷത്തെ വളവാണല്ലേ ഈ സംഭവം?
ആ ഒരു അല്ല, ഇത് ഒരു വർഷത്തെ വിളവ് 8 മാസത്തെ വിളവേ ഉള്ളൂ.
8 മാസത്തോളം,
ആ ഫെബ്രുവരിയിൽ എടുക്കാം.
ഫെബ്രുവരി.
ആ ഏകദേശം പിന്നെ കർക്കിടക മാസത്തിന് മുമ്പായിട്ട് ഇത് തിരിയിടും.
ജൂൺ പകുതിയാകുമ്പോൾ തിരിയിടാൻ തുടങ്ങും. ഇപ്പോൾ ഫെബ്രുവരി പകുതിയാകുമ്പോൾ ഇത് വിളവെടുക്കാൻ തുടങ്ങും. പിന്നെ അങ്ങനെയാണ്. ഇനിയിപ്പോൾ ഇതിന്റെ പകുതിയും കൂടെ ഇനി പറിക്കാൻ കിടക്കുന്നു. ഇതിന്റെ 20 സെന്റിമീറ്റർ വരെ നീളം വെക്കുന്ന സാധനമാണ്.
ഇതിന് പ്രത്യേകിച്ച് വളം കൊടുക്കാനുണ്ടോ?
20 സെന്റിമീറ്റർ വരെ വരും.
വളം ഇടാനുണ്ടോ?
ഇതിന് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം.
ചാണകപ്പൊടി അല്ലേ?
പിന്നെ പച്ചില വളങ്ങൾ,
ഓ, നല്ല തടിയുണ്ട് അല്ലേ? നല്ല വലിപ്പമുണ്ട്. നോക്കിയാ ഗൈസ്, കണ്ടാ.
ഉണക്ക ഇലകള്, ചാണകപ്പൊടി, പച്ചില വളം ഒക്കെ ഇട്ട് കൊടുത്താൽ ഇത് ശരിയായ കറുത്ത പൊന്നായിട്ട് വരും.
വർഷത്തിൽ ഒരു വർഷം മകന്റെ ഭാര്യന്റെ പേര് വർഷ.
വർഷ ആ നല്ല.
അത് നമ്മുടെ ലത്തീഫിന്റെ കണ്ടുപിടുത്തം.
കോമഡി.
ഇതാണ് വിക്സ് ചെടി. വിക്സ് ചെടി ഇതാ വിക്സ്, വിക്സ് ഒറിജിനൽ വിക്സിന്റെ മണം തന്നെ. ഇതാ ഒന്ന് തിന്നു, ഇതാക്കും. തിരുമ്പ് തിരുമ്പ് തിരുമ്പ്, എല്ലാം തിരുമ്പ്.
ഒറിജിനൽ വിക്സിന്റെ അതേ സ്മെല്ല് കേട്ടാ, അല്ലേ?
അതന്നെ പറഞ്ഞ
കിട്ടു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ ഗൈസ് ഈ ചെടികള്? കിട്ടു കേട്ടാ.
ഈ ഭയങ്കര
ഇതാണ് ഗൈസ് കർമൂസ്.
ഇപ്പുറം നിന്നേ. 8 വർഷമായി, 8 വർഷമായി.
ഭീമാരമായി. ഇത്രയും തടിയുള്ളത് കർമൂസ് ചെടി ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ.
ഇപ്പൊ തൊട്ടതേ ഉള്ളതാ രണ്ടെണ്ണം. ഇതാ ഇതാ അതപ്പുറം ഉണ്ട്.
ഉണ്ട് ഇതാ അലോവേര.
അതാ ഇതാ അതുമുണ്ട്.
ഇതുണ്ടോ? ഓ,
ഇതാ ഇതാ
അടക്കല്ലേ?
ആ ഇതാ ചെറിയ മരം.
ഓ അങ്ങോട്ട്. അപ്പൊ ഇത് എത്ര സെന്റ് സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞേ?
ഇത് 8.75 സെന്റ് സ്ഥലം.
8.75 സെന്റ് സ്ഥലത്ത് മൊത്തം കൃഷി തന്നെ അല്ലേ നിങ്ങള്?
ഇനി
അപ്പൊ നിങ്ങൾക്ക് ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്താക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ
എല്ലാവരും സഹകരിക്കുക, എല്ലാവരും സഹകരിക്കുക.
സഹകരിക്കുക. അപ്പോൾ ബൈ. ഹായ്.